പെൻഷൻ ഏകീകരണത്തിലൂടെ സാമ്പത്തിക വിപ്ലവം എന്ന വിഷയം ആധാരമാക്കിക്കൊണ്ടുള്ള പ്രബന്ധമാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ശ്രീ rojer sebastian.
എത്രയും ബഹുമാനപ്പെട്ട karshaka uchakodiയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന കർഷക നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുന്നത് പെൻഷൻ ഏകീകരിക്കുക അല്ലെങ്കിൽ പെൻഷൻ എല്ലാവർക്കും ലഭിക്കുക എന്നുള്ളതാണ്. പെൻഷൻ എന്നുള്ളത് ജീവിക്കാനുള്ളതാണ്, അല്ലാതെ സമ്പാദിക്കാനുള്ളതല്ല. എനിക്കും നിനക്കും ജീവിക്കാൻ ഒരു തുക മതിയെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും വഴിയരികിൽ ചെരുപ്പ് നന്നാക്കുന്നവരായാലും കർഷകനായാലും പട്ടാളക്കാരനായാലും ഇവിടുത്തെ വ്യാപാര വ്യവസായികളായാലും ഓട്ടോ ഡ്രൈവർമാരായാലും ജീവിക്കുന്നതിന് ഒരു തുക മതി. അറുപത് കഴിഞ്ഞവർക്ക് ജീവിക്കുന്നതിനാവശ്യമായ ഒരു തുക പെൻഷനായി ലഭിക്കുക എന്നുള്ളതാണ് പെൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഏകദേശം തോന്നിവാസം കൈകാര്യം ചെയ്തുകൊണ്ട് ഇവിടെ കൊറോണയുടെ മറവിലും മറ്റും പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ സാധാരണക്കാരന് ഒരു മെച്ചവും ഉണ്ടാകുന്നില്ല. അവന്റെ പെൻഷൻ ശതമാന അടിസ്ഥാനത്തിലോ തുകയുടെ അടിസ്ഥാനത്തിലോ വർദ്ധിപ്പിക്കുന്നില്ല. ജീവിത ചെലവിന് ആനുപാതികമായി ജീവിക്കുന്നതിനുള്ളൊരു തുകയാണ് പെൻഷനായി ലഭിക്കേണ്ടത്. ഇന്ന് നമ്മുടെ സർക്കാരിന്റെ കണക്കിൽ തന്നെ ഒരു കുടുംബത്തിന് ശരാശരി ജീവിക്കാൻ ആവശ്യമായൊരു തുക തൊഴിലുറപ്പിലൂടെ നൽകുന്നു. അത് പതിനായിരം രൂപയാണെങ്കിൽ സാധാരണക്കാരന് ജീവിക്കാൻ ആ പതിനായിരം രൂപ മതിയെങ്കിൽ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാർക്കും ജീവിക്കുന്നതിന് പതിനായിരം രൂപ പെൻഷനായി നൽകുക. അത് അറുപതിന് വയസ്സിന് ശേഷം, അല്ലാതെ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് എന്നോ അതല്ലെങ്കിൽ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ കൊണ്ടോ അല്ല. എന്നാൽ അതിനൊരു മാറ്റം വരുത്താവുന്നത് ഇവിടുത്തെ വികലാംഗരോ അല്ലെങ്കിൽ വിധവകൾക്കോ ഒക്കെ ജീവിക്കാൻ യാതൊരു മാർഗവും ഇല്ലാത്തവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളാം. ഇന്ന് സമൂഹത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ, കർഷകന് കൃഷി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവന് എന്തെങ്കിലും മിച്ചം വെക്കാൻ സാധിക്കുന്നൊരവസ്ഥയിൽ എത്തിച്ചേരുന്നില്ലാത്തടത്തോളം കാലം ഈ പെൻഷൻ അവനും ലഭിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് പെൻഷൻ ഏകീകരിക്കാൻ സാധിക്കാത്തത്? നാം ഓരോരുത്തരും ചിന്തിക്കണം. നമുക്ക് ഭരണഘടന തരുന്ന അവകാശങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് സ്കൂളുകളിൽ ഭരണഘടനയെ പറ്റി പഠിപ്പിക്കാൻ പോലും തയ്യാറാകാത്തത്.
മറ്റ് പല വിഷയങ്ങളും പഠിപ്പിച്ചാലും എന്തുകൊണ്ടാണ് യു പി സ്കൂൾ മുതൽ നമുക്ക് തരുന്ന ഈ അവകാശം, ഓരോരുത്തർക്കും ഭരണഘടന പ്രഖ്യാപിക്കുന്ന അവകാശം നമുക്ക് ലഭിക്കുന്ന ലഭിക്കാത്തത്? അതേപ്പറ്റി പഠിക്കണമെങ്കിൽ, അതിനെപ്പറ്റി പ്രതികരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഓരോ വ്യക്തിക്കും അറിവുണ്ടാകണം. ആ അറിവ് നൽകേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെന്റിനില്ലേ? ഒരു ഗവൺമെന്റിനെ താഴെ ഇറക്കുകയോ അല്ലെങ്കിൽ മറ്റതിനെ മാറ്റി പ്രസ്താവ വെക്കുകയോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾക്ക് വേണ്ടുന്ന അവകാശം എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതിനെപ്പറ്റി നാം ചിന്തിച്ചാൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു വോട്ട് ബാങ്കാണ് നാം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നമുക്കും നേടിയെടുക്കാനാകും. ഇന്ന് കേവലം കർഷകരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന തുക അവൻ്റെ ഒരു കൃഷിക്ക് കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് ഉയർന്നിരിക്കുന്നത് ഇരുന്നൂറ് ഇരട്ടി മാത്രമാണ്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം എത്ര ഇരട്ടിയാണ് വർദ്ധിച്ചിരിക്കുന്നത്? ഇരുപത് ഇരട്ടി കർഷകർ വർദ്ധിച്ചപ്പോൾ അവന്റെ നികുതി ഇരുന്നൂറ് ഇരട്ടി വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുന്നൂറ് ഇരട്ടി വരെ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ അമിതഭാരം, ഉദ്യോഗസ്ഥരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതിന്റെ അമിതഭാരമാണ് ഇന്നും കർഷകൻ പേറേണ്ടി വരുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ശക്തമായ രീതിയിൽ പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കിസാൻ.
എനിക്ക് ഇതിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, കർഷകന് ആവശ്യം, നമുക്കൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ആ, പെൻഷൻകാരും ഒക്കെയാണ്. ഞാനൊരു പെൻഷൻകാരനാണ്. നമുക്ക് സമയാസമയങ്ങളിൽ ആ, നമ്മളുടെ ആ, വിലസൂചിക പ്രകാരം വില നി- ഇത് നമ്മളുടെ ആദായം അല്ലെങ്കിൽ നമുക്ക് വരുമാനം കിട്ടുന്നതിന് വേണ്ടി, നമുക്ക് ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി government D A D R ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ സമയാസമയങ്ങളിൽ വർഷങ്ങളിൽ രണ്ട് പ്രാവശ്യം ആറുമാസം കൂടുമ്പോൾ ഈ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡി എ ഡി ആർ നമ്മളുടെ ഈ ആ, വി- വിലക്ക് വിലക്കയറ്റത്തിന് വേണ്ടിയിട്ട് തരേണ്ടത് ആവശ്യമാണ്. ഗവൺമെൻറ് അതൊന്ന് പരിഗണിക്കണം എന്നും കൂടെ ഈ യോഗത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഉപന്യാസം ഇവിടെ സമാപിക്കുന്നു. Thank you.
Thank you very much, George sir.